ബിസ്മിൻ ചൊല്ലി നമ്മളെ ആട്ടിലേഹം വരകാൻ നിൽക്കാൻ കേട്ടോ. മാഷാ അള്ളാ, ഇന്ന് നമ്മൾ ഒരു കിൻഡലിൻ്റെ അടുത്താട്ടോ തുടങ്ങുന്നത്. ആവശ്യക്കാർ ഇതാ വീഡിയോയിൽ കാണുന്ന ഈ നമ്പറിൽ വാട്സപ്പ് തന്നെ വരണം കേട്ടോ. ബുക്ക് ചെയ്ത് ഇടലാണ്, ആവശ്യക്കാർ വാട്സപ്പ് നമ്പർ തന്നെ വരിക.
ഈ നല്ല നല്ല സാധനങ്ങൾ ഇട്ടിട്ടാണ് നമ്മൾ ആട്ടിലേഹം നമ്മൾ നിങ്ങളെ മുന്നിലേക്ക് നമ്മൾ കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പൊ തന്നെ നിങ്ങൾക്ക് അറിയാലോ, നമ്മള് യാതൊരു കെമിക്കലും ഇല്ലാതെ, നമ്മൾ പിന്നെയും പറയുന്നുണ്ട് കെമിക്കലില്ല, ഒരുപാട് കൊല്ലങ്ങളും എന്താ മാസങ്ങളൊന്നും നമ്മളെ സാധനം വെച്ചുകൊണ്ടിരിക്കാൻ പറ്റൂല.
മെയിൻ സാധനമായിട്ടൊക്കെ നമ്മൾ ഒഴിച്ചത് നമ്മൾ ആടിന്റെ സൂപ്പാണ്. ഒരാടിന്റെ ഫുള്ളായിട്ടുള്ള കജ്ജും കാലും ഊരിയും വാരിയലും നട്ടലും ഒക്കീനെടുത്തിട്ട് കയ്യും കാലും വേദന, ഊര വേദന, നമ്മളെ എന്താണ്
ദാമ്പത്യപരമായിട്ടുള്ള എല്ലാ കാര്യവും എന്താ പറയുക,
ദാമ്പത്യ ജീവിതത്തിനൊക്കെ ഏറ്റവും നല്ലതാട്ടോ പുരുഷന്മാർക്ക് കഴിക്കണത്.
ഉം.
അതായത് എല്ലുകൾക്ക് ഒരു ബലം കിട്ടുക,
ബലം കിട്ടാനാണ്, എല്ലുകൾക്ക് ബലം കിട്ടുക. ആ.
ശക്തി കിട്ടുക, അങ്ങനത്തിനൊക്കെ ഏറ്റവും നല്ല സാധനമാണ്. ഒരുപാട് ആൾക്കാർ കഴിച്ചിട്ട് അതിന്റെ റിസൾട്ട് പറഞ്ഞു വന്ന ആൾക്കാരുണ്ട് കേട്ടോ. ഒരുപാട് ആൾക്കാർ ഒക്കെ നമ്മളെ വീഡിയോസ് കുറച്ചിടത്തൊക്കെ ചെക്ക് ചെയ്താൽ മനസ്സിലാവും.